സന്തോഷമല്ലേ നിങ്ങളുടെ അധ്വാനത്തില് നിങ്ങൾ ഇത്രയും സൗകര്യത്തിൽ ഇരിക്കുമ്പോ അച്ഛനമ്മമാർക്ക് വിഷമല്ലല്ലോ തോന്നുന്നുണ്ട്. സന്തോഷം അഭിമാനമാണ് വേണ്ടത്. ഈ പ്രായത്തിൽ നിങ്ങൾ നേടിയെടുക്കുന്നതിന്റെ സന്തോഷമാണ് അല്ലേ?
ഇവിടെ ഒരാൾക്ക് ഭ്രാന്തായിട്ടായി.
കാത്തുമ്പ ഇതാരുടെ വീടാ? ഇതാരുടെ വീടാ?
എന്റെ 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 എന്റെ.
ഇത് കാത്തുമ്പ.
മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ?
അപ്പോൾ അതാ അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഇന്ന് നമ്മളുടെ വീണ്ടും പാല് കാച്ചിലാട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ നമ്മൾ എൻ്റെ വീട്ടിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. അങ്ങനെ എഴുന്നേറ്റിപ്പോൾ ഞാൻ കുറച്ച് നേരം അങ്ങനെ റൂമിലിരുന്ന് ചുറ്റും നോക്കിയിരുന്നു. കാരണം ഞങ്ങളുടെ റൂമിൽ ചുറ്റും ഞങ്ങളെ ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം പോയി. ഇനിയൊട്ട് നാളെ തൊട്ട് ഞാൻ അവിടെയാന്നൊക്കെ ഞാൻ ഭയങ്കര വിഷമമായിട്ട് ഞാൻ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. അപ്പോൾ ഏട്ടൻ എഴുന്നേറ്റിട്ട് വേഗം തന്നെ കുളിച്ച് ഏട്ടൻ പുതിയ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഗ്യാസും കുറ്റി കൊണ്ടുപോകാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പണിക്കാരും കാര്യങ്ങളൊക്കെ വരാനുണ്ട് എ സിയിലൊക്കെ. അപ്പം അതുകൊണ്ട് ഏട്ടൻ വേഗം തന്നെ പോയി. പിന്നെ ഞാൻ വേഗം എഴുന്നേറ്റ് വന്ന് പല്ലൊക്കെ തേച്ച് കുളിച്ച് ഞാൻ ഡ്രസ്സ് മാറാൻ പോവാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ കാത്തുമ്മ എഴുന്നേറ്റുണ്ട്. അപ്പം ഞാൻ കാത്തുമ്മേനെ എടുത്ത് അമ്മയിൽ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടു കൊടുക്കുകയാണ്. അമ്മ അങ്ങനെ അമ്മയിൽ കാത്തുവിനെ കൊണ്ടു കൊടുത്തതിന് ശേഷം ഞാൻ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആദ്യം കുറച്ച് മോയ്സ്ചറൈസറൊക്കെ ഇട്ട് ഫേസ് മൊത്തം ഭയങ്കര ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഇപ്പോൾ ഈ വീട് മാറുന്നതിൻ്റെ ഓട്ടപ്പാച്ചിലും തിരക്കൊക്കെ ആയിട്ട് ആകെ ഫുൾ ഓഫായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഇനി അവിടെ പോയിട്ട് വേണം സെറ്റാകാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മൾ കാത്തുമ്മ വന്നപ്പോൾ ഞാൻ കാത്തുമ്മേനെ എടുത്ത് രണ്ട് ഉമ്മയൊക്കെ കൊടുത്ത് ഒന്ന് കൊഞ്ചിച്ചു. ഉടനെ എഴുന്നേറ്റ് വരുമ്പോൾ മൊത്തത്തിലൊരു മൂഡ് ഓഫായിരിക്കും. പിന്നെ അവരെ കളിപ്പിച്ച് സെറ്റാക്കണം. അപ്പം അങ്ങനെ സെറ്റായിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഞാൻ എന്താ ഫൗണ്ടേഷനൊക്കെ ഇട്ട് ഫേസൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ കുറച്ചധികം മേക്കപ്പൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ മാത്രമല്ല എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. അതുകൊണ്ട് തന്നെ ഒന്ന് ഐ ഷെയ്ഡാക്കി കൊടുത്തു, ബ്ലഷ് ഇട്ട് കൊടുത്തു കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫേസൊക്കെ വെള്ളാമ്പിച്ചിരിക്കുന്ന എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഫേസൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തു. പിന്നെ എൻ്റെ മെയിൻ കാര്യം കുങ്കുമം, അതില്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ കുങ്കുമം ഞാൻ നന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കുപ്പികളൊക്കെ എടുത്തു കൊടുന്ന് ഇടുന്നുണ്ട്. പിന്നെ മുടി ഉണങ്ങാത്ത തന്നെ മുടി കെട്ടിയത് അഴിച്ചിട്ടു കേട്ടോ. മുടി കെട്ടി ഞാൻ വീണ്ടും അഴിച്ചിട്ടു. പിന്നെ ഞാൻ വേഗം പറ്റും നമ്മളെ കാത്തുമ്മേനെ ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ടുണ്ട്. കാത്തുമ്മ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഭയങ്കര ശീലക്കേടാ കേട്ടോ. അപ്പോൾ അവളെ ഒന്ന് ഒതുക്കാൻ കൊണ്ടുപോകണം എന്ന് വിചാരിച്ചിട്ടിരിക്കുന്നത്, കാരണം ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഒന്ന് അതും സെറ്റാക്കാനുണ്ട് നമുക്ക്.
അമ്മ പോവാ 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 പോവണ്ടാ കുട്ടിയുടെ അമ്മ. ഏ
കൊടുത്തോട്ടെ.
അപ്പൊ ഞങ്ങള് പോവാണ്. ഫെബി രാവിലെ തന്നെ അവിടെ പോയിട്ടുണ്ട്, നേരത്തെ തന്നെ പോയിട്ട് അവിടെ ബാക്കി കാര്യം ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പോയിട്ട് അമ്മ കലം മേടിക്കണം, ലൈറ്റർ മേടിക്കണം.
ലൈറ്റ് അവിടെ ഉണ്ട്. ആ മറ്റേ ലൈറ്റ് അല്ലേ, ഗ്യാസ് കത്തിക്കണല്ലേ? അത് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് കാണിക്കണ മക്കളെ, ഇനി വീട് മാറുമ്പോഴേ.
പോവാ പോവാ പോവാ
പോവാ. വാ, Come on.
പോവാ.
പിന്നെ നിനക്ക് വേണോ?
ഇനി എനിക്ക് നിക്കാൻ മാത്രമേ വരുള്ളൂ. ഇന്ന് പോകുമ്പോ ഭയങ്കര വിഷമം. ഇന്നിപ്പോ നിങ്ങളെല്ലാരും ഉള്ളോണ്ട് പോകുമ്പോ വിഷമില്ല, പക്ഷെ ഞാൻ അവിടെ നിക്കണെന്ന് ആലോചിക്കുമ്പോ ഒരു വിഷമം.
നിങ്ങൾ വരുമല്ലോ, കാണുന്നോ?
അമ്മക്കില്ലേ വിഷമില്ലേ?
നിങ്ങടെ വരിക, അല്ലെങ്കിൽ അങ്ങോട്ട് വരണം. നമ്മ ഒന്ന് വരും ഇങ്ങോട്ട് വയ്ക്കും.
ഒരു ഇന്ന് ഞാൻ ഇങ്ങോട്ട് വന്നാൽ നാളെ നിങ്ങൾ അങ്ങോട്ട് വരണം, അങ്ങനെ.
വിഷമമുണ്ടോ വെച്ചില്ല, വിഷമില്ല കേട്ടോ, സന്തോഷമാണ്. എന്താ വെച്ചാൽ അവരൊരു നല്ല ലൈഫ്, അതാണ് എൻ്റെ പ്രാധാന്യം. അവരുടെ ലൈഫിൽ എല്ലാ കാര്യത്തിലും നല്ലത്. അപ്പം അതിന് ഒരിക്കലും വിഷമിക്കാൻ പാടില്ല. ആ വിഷമിക്കേണ്ട സാഹചര്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും ഇല്ല എന്നില്ല. പക്ഷെ ഇവരെ കാണാതെ ടെൻഷൻ ഉണ്ടാവും. എന്നാലും എനിക്കിപ്പോൾ എന്താ അധികം ഇല്ലാത്ത വെച്ചാൽ കയ്യെത്തും ദൂരത്താ നമുക്ക്
പക്ഷെ ഒന്ന് ആലോചിക്കേ, പൊന്നാ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ വരില്ലല്ലോ.
ഇതുണ്ടാവും എപ്പോഴും പൊന്നെ പൊന്നെ വായിൽ വരും. എന്ത് ചെയ്യാ, പക്ഷെ നല്ല കാര്യങ്ങൾ പോകുമ്പോൾ നമ്മൾ ചിരിച്ചിട്ട് വേണം പോകാൻ. ലൈഫിൽ ഏറ്റവും ആയാലും എല്ലാം ഭാഗ്യത്തോടു കൂടിയിട്ടാണ് പോണത് അല്ലേ? അത് ഏറ്റവും വലിയ ഭാഗ്യം.
ഞാൻ കേറട്ടെ.
അതിൽ ഞങ്ങൾ അച്ഛനമ്മമാർ സന്തോഷിക്കലുണ്ട്.
യെസ്.
അങ്ങനെ മേടിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ വേഗം തന്നെ നമ്മളെ പുതിയ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞ് ആദ്യമായിട്ടാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. കുഞ്ഞ് ഇതുവരേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അവളിപ്പോൾ അച്ഛനെ വിളിച്ചാൽ വീട്ടിലിരിക്കണോണ്ട് ഇതുവരേക്ക് കുഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുഞ്ഞിപ്പം ഇന്ന് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ കുഞ്ഞ് വീടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പാല് കാച്ചാനുള്ള സെറ്റിങ്സ് കേട്ടോ. അപ്പോൾ വേഗം മേടിച്ചിരുന്ന കലൊക്കെ കഴുകി പാലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവളിക്കും ബേബിയും എല്ലാവരും വന്നപ്പോൾ ഞങ്ങൾ പാല് കാച്ചാൻ പോവാണ്. അപ്പോൾ ഞാൻ എല്ലാവരും ഞാൻ പാല് കാച്ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പാല് കാച്ചാൻ പോണ്.
അടുത്ത പാലുകാച്ചിന്
പറ്റൂല.
അപ്പൊ കാത്തുമ്പ കത്തണം.
അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങളൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് പാല് തിളക്കണായിരിക്കും ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ വർത്താനം പറയാൻ്റെ ഇടയിൽ നമ്മളെ കാത്തുവിൻ്റെ വക ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അവൾക്ക് ക്ലാസ് വെച്ച് കഴിഞ്ഞ് വല്ല ട്യൂണും കേട്ടോ, അപ്പോൾ അവൾ ഡാൻസ് കളിക്കും കേട്ടോ. അപ്പോൾ കാത്തുവിൻ്റെ വക ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പാല് തിളയ്ക്കണായിരിക്കും, അവൾക്ക് എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് ഉണ്ട്. അപ്പോൾ അവൾ ഡാൻസ് കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് ഞങ്ങളെല്ലാം ചിരിച്ച് അവളെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അവളെ ഡാൻസ് കളിക്കണം ഭയങ്കര രസമായിട്ടാ. കുട്ടികളാകുമ്പോൾ ഇങ്ങനെ കൗതുകത്തോടുകൂടി നമ്മൾ നോക്കിയിരിക്കുമല്ലോ. അപ്പോൾ ഏകദേശം പാലൊക്കെ തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ തിളയ്ക്കുന്നത് കാണാതെ ഇപ്പോൾ നമ്മൾ ബേബി അപ്പയെ കൂടിയിട്ട് അവിടെ പണി നടക്കുന്നുണ്ട് ഞാൻ പറഞ്ഞല്ലോ, എ സിയിലൊക്കെ. അപ്പോൾ അവരങ്ങോട്ട് പോയിട്ട് അതൊക്കെ നോക്കാൻ വേണ്ടി പോയി. അപ്പം ഞാൻ പിന്നെ പാലിൻ്റെ അവിടെ നിന്ന് മാറിയിട്ടില്ല. എപ്പോഴാണ് തിളയ്ക്കാന്ന് അറിയാച്ച ഞാൻ അവിടെ തന്നെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. നമുക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ.
പൊന്തട്ടെ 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 പൊന്തട്ടെ. അങ്ങനെ കാത്തുമ്മയുടെ വീട് പാല് കാച്ചിൽ കഴിഞ്ഞേ.
സൈഡിലേക്ക് അങ്ങനല്ല.
ആ
അങ്ങനെ പാലെല്ലാം കാച്ചി കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ അതെല്ലാവരും കൂടി സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെ ചില പരിപാടികൾക്കൊന്നും ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ മറന്നു പോകും കേട്ടോ. ഞങ്ങൾ ആ സന്തോഷത്തിൻ്റെ ഇടയിൽ ഫോട്ടോ എടുക്കാൻ മറന്നു പോകും. പക്ഷേ ഇന്ന് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഈ ഒരു ദിവസം ഞാൻ കുറച്ച് എപ്പോഴും മെമ്മറിയിൽ ഇരിക്കണം എന്നുള്ളതുകൊണ്ടും ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ അമ്മ ഇങ്ങനെ ഓരോന്ന് ചോദിച്ചിട്ടൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോഴും ഭയങ്കര സന്തോഷമാണ്. അമ്മയും അച്ഛനും ഹാപ്പിയാണെന്നും അവർക്ക് നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നു കാണുമ്പോൾ ബഹുമാനം തോന്നണമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. അപ്പം അതിനൊക്കെ എടുത്ത് എൻ്റെ അച്ഛൻ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം അമ്മ ഒന്ന് അങ്ങോട്ട് പോയി.
പൊന്നിനോട് വെച്ചാൽ എന്താണെന്നറിയോ, അമ്മയ്ക്ക് വിഷമമുണ്ടോന്ന് പോണേ. എനിക്ക് വിഷമമില്ല. എന്താ വെച്ചാൽ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ അധ്വാനിച്ച് നിങ്ങളുടെ അന്ന് തന്നെ ഫുൾ ഫർണിച്ചറാണ് അല്ലേ?
അടുത്ത്
പക്ഷെ ഇത് തന്നെ വീട് വെച്ച് ബാക്കിയെല്ലാം നിങ്ങളുടെയാണ്. അപ്പൊ അത് സന്തോഷമല്ലേ? നിങ്ങളുടെ അധ്വാനത്തില് നിങ്ങൾ ഇത്രയും സൗകര്യത്തിൽ ഇരിക്കുമ്പോ അച്ഛനമ്മമാർക്ക് വിഷമല്ലല്ലോ തോന്നുന്നുണ്ട്. സന്തോഷം അഭിമാനമാണ് വേണ്ടത്. ഈ പ്രായത്തിൽ നിങ്ങൾ നേടിയെടുക്കുന്നതിന്റെ സന്തോഷമാണ് അല്ലേ?
ഇവിടെ ഒരാൾക്ക് ഭ്രാന്തായിട്ടായിരിക്കും.
കാത്തുമ്പ ഇതാരുടെ വീടാ? ഇതാരുടെ വീടാ?
എന്റെ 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 എന്റെ
ഇത് കാത്തുമ്മയുടെ വീടാ. ഓക്കെ, ആ ഓക്കെ, ഉമ്മാനെ ഒരു വന്ന്.
ഒരു ഫ്ലൈങ്.
ആ.
പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ ഉമ്മയ്ക്ക് കൊടുത്ത് ഞങ്ങൾ മൂന്നാളും കൂടി കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞപ്പോൾ അങ്ങനെ പണിക്കാരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ എനിക്ക് ഇവിടെയൊക്കെ വിഷ്ണുമാർ അമ്പലത്തിൽ പോകണം, മനസ്സിനത് സന്തോഷമാണ്. അപ്പോൾ ഞാൻ ഒരു വീടൊക്കെ സെറ്റായി കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെ ഏട്ടൻ അങ്ങോട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഇളനീരിൻ്റെ കടയിൽ കയറി ഇളനീർ സർബത്തും അതേപോലെ തന്നെ മാങ്ങയും നെല്ലിക്കും പൈനാപ്പിളൊക്കെ ഉപ്പിലിട്ടത് മേടിച്ച് കഴിക്കും കേട്ടോ. ഞങ്ങൾ എപ്പോഴെങ്കിലും എന്നെ അമ്പലത്തിലേക്ക് പോകാൻ കൊണ്ടുപോകുമ്പോൾ എനിക്ക് അവിടെ നിന്ന് ഈ സർബത്തൊക്കെ മേടിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ കുടിച്ച് ഞാനിടയിൽ നിന്നിട്ട് അമ്മയോടൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് പൈനാപ്പിൾ കഴിക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഉപ്പിലിട്ടത് പൈനാപ്പിളാട്ടോ. നല്ല പൈനാപ്പിളാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. ചില നേരത്തെ ഫ്ലോപ്പും കിട്ടാറുണ്ട്. അപ്പോൾ ഇതാ കുണുക്കെ വീഡിയോ എടുക്കണ്ടല്ലോ, അപ്പോൾ വീഡിയോയുടെ മുന്നിൽ നിന്നിട്ട് നല്ല പോസ് ചെയ്തിട്ടൊക്കെ കേട്ടോ പൈനാപ്പിളും മാങ്ങയൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അത് എൻ്റെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ കൈയൊക്കെ തുടച്ച് സെറ്റാക്കാണ്. നമ്മളെ കാത്തുമ്മയുടെ കയ്യിലും കാത്തുമ്മയെക്കാട്ടും വലിയൊരു മാങ്ങ കഷ്ണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതവൾ അമ്പലത്തനായിരിക്കും പിടിച്ചിരുന്ന് കഴിച്ചിട്ടുണ്ട്. അവൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളെ പോലെ ഉപ്പിലിട്ട ഐറ്റംസൊക്കെ. അപ്പോൾ എൻ്റെ വായിക്ക് ഒന്നുകൂടി ടേസ്റ്റിന് തുണ്ടൂടും ചോദിച്ചപ്പോൾ കുറച്ച് ചീത്ത കേട്ടാലും കുണുക്കം വായിൽ വെച്ച് തന്നു. അങ്ങനെ അമ്പലത്തിലെല്ലാം തൊഴുത് കഴിഞ്ഞ് ഞങ്ങൾ റിട്ടേൺ വന്നേക്ക് ഞങ്ങൾക്ക് വീഡിയോ സ്റ്റാൻഡ് മേടിക്കണ്ടായിരുന്നു. ശോഭ സിറ്റിയിൽ ഫാത്തിമയിൽ നിന്ന് വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡ് നല്ലതൊന്ന് കിട്ടും കേട്ടോ. അത് വേറെ എവിടെയും ഞങ്ങൾ അങ്ങനത്തെ സ്റ്റാൻഡ് കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ശോഭയ്ക്ക് പോന്നു. ശോഭയ്ക്ക് വന്ന് കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇങ്ങനെ കറങ്ങി നടന്ന് പിന്നെ ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നോക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നോക്കി പിടിച്ച് അവിടെയൊക്കെ കറങ്ങി നടന്ന് അവസാനം ഞങ്ങൾ ഫാത്തിമ കയറി. അപ്പോൾ അതേപോലെ എനിക്ക് ഉള്ളിപ്പാത്രം, ഉള്ളി ചോന്നുള്ളി ഒന്നും ഇടാൻ പാത്രം എൻ്റെ ഇല്ല കേട്ടോ. ഞാൻ ഫ്ലിപ്കാർട്ടിലൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട് ഫ്രിഡ്ജിൽ വയ്ക്കണ പാത്രങ്ങളൊക്കെ. അത് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ തൽക്കാലം ഇപ്പോൾ സബോളയും കാര്യങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് കൊട്ട മേടിക്കണം എന്നുണ്ടായിരുന്നു. അത് കൊട്ട നോക്കി അതേപോലെ തന്നെ നമ്മൾ വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡ് മേടിച്ചു. കൂടെ നമ്മൾ കാത്തൂന് മേടിച്ചിട്ടുണ്ടെന്ന്. കാത്തൂന് എപ്പോൾ നോക്കിയാലും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഈ കൊട്ടയിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടാ. അതേപോലെ ഇപ്പോഴത്തെ ആൾ അകമതി ഉണ്ട്, അവൾക്ക് നിൽക്കണം, നിന്നിട്ട് സൈഡിൽ കൂടെ പോകുമ്പോൾ എന്തെങ്കിലും കണ്ടാൽ അവൾക്കത് കൈയിട്ട് പിടിച്ച് വലിച്ച് കൊട്ടയിലിടാൻ നോക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ ആൾ അകമതികൾ. പാമ്പേഴ്സ് ആകുമ്പോൾ കുഴപ്പമില്ല, അത് വീണാൽ പൊട്ടില്ല. പക്ഷെ ചില സാധനങ്ങൾ പിടിക്കുമ്പോൾ നെഞ്ചത്തിരുന്ന് വേദനിക്കും, ഈശ്വരാ അവൾ വല്ല വലിച്ച് പൊട്ടിക്കുമെന്ന്. അങ്ങനെ അവിടെ നിന്ന് അതെല്ലാം മേടിച്ച് ഞങ്ങൾ ബാക്കിൽ ഇപ്പോൾ ഷോപ്പ് സിറ്റിയുടെ ബാക്കിൽ തന്നെ കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെന്തായാലും അവിടേക്കും കൂടെ ഒന്ന് പോയി നോക്കാമെന്ന് വെച്ചാൽ നേരെ അവിടെ ചെന്നപ്പോൾ ആർക്കൊന്നും വേണ്ട കേട്ടോ. എല്ലാവരും എനിക്കൊന്നും വേണ്ട എനിക്കൊന്നും വേണ്ട ഇപ്പോൾ വിശക്കണില്ല എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു ഇത് ഞങ്ങളെ ചിലവാണ്, എന്താണെന്ന് വെച്ചാൽ മേടിച്ച് കഴിച്ചോളാൻ പറഞ്ഞപ്പോഴും ആർക്കും വിശക്കണില്ല. ഇപ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യം കാശ് ചിലവുണ്ടായിരിക്കുന്നതാണ് വീട്ടിലറിയുന്നതുകൊണ്ടിരിക്കാം, ഒന്നും വേണ്ട നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്നൊന്നും കഴിക്കാൻ സമ്മതിച്ചില്ല. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് കാത്തൂനൊക്കെ കളിപ്പിച്ചു. അതേപോലെ തന്നെ അച്ഛനും ബേബിയും ചായ കുടിച്ചിട്ടോ. അച്ഛനും ബേബിക്ക് എവിടെ പോയാലും ഒരു ചായ മസ്റ്റാണ്, അവർക്ക് ചായ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ബേബിയോട് പെബി ആദ്യം കാത്തൂന് മീൻ കാണിച്ചു കൊടുത്തു, പിന്നെ കാത്തു പെബിക്ക് കാണിച്ചു കൊടുത്തു തുടങ്ങി. അവിടെ മീനൊന്നും ഉണ്ടായില്ല, ഇതാ ഇതാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ആൾക്കിപ്പോൾ ഒന്നും അറിയില്ലെങ്കിലും വലിയ ആളെ പോലെ എല്ലാം അറിയണ പോലെയൊക്കെ പെരുമാറും കേട്ടോ. അപ്പം അങ്ങനെ ഇതാ കുറച്ച് ഇരുട്ടൊക്കെ ആവാറായപ്പോഴാണ് നമ്മൾ ചായ മേടിച്ചത്. അപ്പം അച്ഛൻ ചായ കുടിക്കുന്നുണ്ട്, അതേപോലെ തന്നെ പെബിയും ചായ കുടിക്കുന്നുണ്ട്. അമ്മയും ഞങ്ങൾക്ക് വെറുതെ ഇങ്ങനെ വായ നോക്കിയിരിക്കണുള്ളൂ, ചായയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾക്കൊന്നും കുടിക്കാൻ തോന്നിയില്ല. പിന്നെ അമ്മ ഡയറ്റിങ് ആയ കാരണം അമ്മ ചായയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ചിരിക്കുകയാണ്, അപ്പം അധികം കുടിക്കാറില്ല. പിന്നെ അമ്മ കുടിക്കാത്ത കാരണം അമ്മ എന്തെങ്കിലും ഫുഡ് കഴിക്കുമ്പോൾ അതിന് കേട്ട് വരാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഒരാൾ വേണ്ട പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും വേണ്ടാന്ന് പറയും. കുണുക്കനും കുണിക്കനും പിന്നെയും വേണമെന്ന് പറയുള്ളൂ, ഞങ്ങളാരും വേണ്ടാന്ന് പറയുള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ റീൽസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ എനിക്ക് നല്ല കാപ്പി എന്നിട്ട് വായിൽ വെച്ചിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കാപ്പിയല്ല ചായയായിരുന്നു, പക്ഷെ നല്ല ഏലക്കായ ഇട്ട ചായയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഏലക്കായ ഇട്ട ചായ. ഞാൻ അങ്ങനെ ചായ കുടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവിടെ നെക്സ്റ്റ് ഒരു ശോഭയിൽ നെക്സ്റ്റ് ഒരു ശോഭയിൽ ഞങ്ങൾ സ്ഥിരമായിട്ട് ഇങ്ങനെ പോയിട്ട് അറിയണ കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ഭംഗിയുണ്ട് ഇയാൾക്ക് ഈ ലുക്ക്, എന്നും ഈ ലുക്കാക്കിക്കൊള്ളാനൊക്കെയാണ് പറയുന്നത്. അത് അച്ഛൻ പറഞ്ഞു, ഫെബി പറഞ്ഞു, പിന്നെ ശോഭയത്തെ ചേച്ചിമാരൊക്കെ പറഞ്ഞിട്ടോ ഇയാൾ സ്ഥിരം ഈ ലുക്കാക്കി ഈ ലുക്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം അങ്ങനെ താ നമ്മൾ കാത്തുനെ കുറച്ച് നേരം കളിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പറയാതിരിക്കാൻ പറ്റാത്ത കാര്യമുണ്ട്, ഞാൻ ഇത്രയും ഭംഗിയിൽ ഞങ്ങൾ വീടിൻ്റെ എല്ലാ സെറ്റിങ്സും ചെയ്യുമ്പോൾ അവർ ചോദിച്ചു ഇതിനൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. നമ്മളതിന് അനാവശ്യമുള്ള ഒരുപാട് സാധനങ്ങളൊന്നും മേടിച്ചു, ഒക്കെ ആവശ്യമായിട്ടുള്ളതാണ്. അത് നമ്മൾക്ക് എന്താ പറയുക, ദൈവം എന്ന് പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളും കൂടി വന്നപ്പോൾ എല്ലാം ഭംഗി പോലെ നമുക്ക് മേടിച്ച് സെറ്റാക്കാൻ പറ്റി. ആളാരാന്നൊന്നും പറയരുത് പറഞ്ഞു, പക്ഷേ ഞങ്ങൾ ചേച്ചി, ഞാൻ ചേച്ചിയെന്ന് വിളിക്കുക. നമുക്ക് അത്രയും താങ്ങായിട്ട് എന്ത് വിഷമമുണ്ടെങ്കിലും നമുക്ക് അത്രയും വലിയ താങ്ങായി നിൽക്കുന്ന ഒരാളായിട്ടാണ്. ഇന്ന് അതിനും പുറമേ ഈ വീഡിയോ ഡബ് ചെയ്യാണ്ട് മുന്നേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നാളെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അവർക്കും എന്താ പറയുക, ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചൊരു ഗിഫ്റ്റായിട്ട് കിട്ടിയത്. എനിക്ക് എൻ്റെ അച്ഛനമ്മയ്ക്ക് മേടിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ചൊരു ഗിഫ്റ്റായിരുന്നു. അതിപ്പോഴത്തെ എൻ്റെ അവസ്ഥയാണ്. ഞാൻ ഇങ്ങനെ കടങ്ങളൊക്കെ വീട്ടി സെറ്റായി എന്ന് വിചാരിച്ചിരിക്കുന്ന ടൈമിൽ നമുക്ക് അടുത്തിനെയും കാര്യമില്ല. അതേപോലെ തന്നെ കടങ്ങളൊക്കെ വീട്ടി സെറ്റായി എന്ന് വിചാരിക്കുന്ന ടൈമിലാണ് നമുക്കിപ്പോഴത്തെ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളെല്ലാം വന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് അത്യാവശ്യം കാശ് ചിലവായി, വീണ്ടും പാപ്പരായിരിക്കണം, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞു തന്നെ വേറെ ഇതൊക്കെയോ വഴിക്ക് പോയി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ
മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ?
അങ്ങനെ ദാ ഞങ്ങൾ ഫുഡ് കോർട്ടിൻ്റെ അടുക്ക് വന്നതാണ്. വേറെ ഒന്നുമല്ല, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടല്ല മെയിനായിട്ട് വന്നത്. കുണുക്കനും കുണുക്കിയും അവിടെ കളിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ കളിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അങ്ങനെ അവരെ കളിക്കാനുള്ള സ്ഥലത്താക്കി വരുമ്പോഴേക്കും നമ്മളെ കാത്തുമ്മ അമ്മേരെ കവളുമ്പിക്കിട്ട് രണ്ടടിയാണ്. അപ്പം എന്താ നോക്കിയപ്പോൾ താ താന്നുകൊണ്ട് കാണിക്കുന്നുണ്ട്. വേറെ നല്ല ഈ ഉരുളൻകിഴങ്ങ് ഇങ്ങനെ കോലുമുട്ട് വറക്കില്ലേ, ആ സാധനം സാധാരണ കുണുക്കനും കുണുക്കിക്ക് കൂടാന്ന് മേടിച്ചു കൊടുക്കാറുണ്ട്. അത് പണ്ടൊട്ടേ മേടിച്ചു കൊടുക്കാറുണ്ട്. ഒരു പറയാൻ കഴിഞ്ഞപ്പോട്ട് ഇവളും അവരെ നിന്ന് തുണ്ടശ കഴിച്ച് കഴിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് അവൾക്ക് ഒറ്റയ്ക്ക് മേടിച്ചു തുടങ്ങി. കാരണം അവൾക്ക് അവരെ നിന്നൊന്നും പോരാ, അവൾക്ക് ഒറ്റയ്ക്ക് തന്നെ വേണം. അപ്പോൾ ഈ പ്രാവശ്യം കുണുക്കനും കുണിക്കാണ് സാധാരണ ചോദിച്ചിട്ട് നമ്മൾ മേടിക്കാറ്. കുണുക്കനും കുണിയും കളിക്കാൻ പോയ കാരണം നമ്മൾ മേടിക്കേണ്ട കേസ് വിട്ടു. അവൾ നമ്മൾ ഓർമ്മിപ്പിച്ചതാണ് തോണ്ടി തോണ്ടിയിട്ട്. എന്നിട്ട് കരച്ചിലായി അടിയായി. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരെണ്ണം മേടിച്ചു കൊടുന്നു. അപ്പോൾ മൊത്തത്തിൽ അവളിരുന്ന് കഴിക്കൊന്നുമില്ല കേട്ടോ, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് തന്നെയാണ് കഴിക്കുക. അപ്പോൾ അങ്ങനെ ചോദിച്ചു വെച്ച് ആളലമ്പായി പള്ളം കൊണ്ട് മാറ്റി നിർത്തിയതാണ്. അങ്ങനെ ഞങ്ങളത് റെഡി ആയപ്പോൾ അത് മേടിച്ചുകൊണ്ട് കൊടുക്കുമ്പോൾ അവളെ സന്തോഷം കണ്ടോ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അവൾ എന്ന് വെച്ചാൽ ഒരുപാട് കഴിക്കൊന്നുമില്ലെങ്കിലും അവൾക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇഷ്ടം. എരിവുള്ള ഫുഡുകൾ അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എരിവില്ലെങ്കിൽ പിന്നെ തണുപ്പ് വേണം, വല്ല ഐസ്ക്രീം ആയിരിക്കണം. ഐസ്ക്രീം ആണെങ്കിൽ അവൾ വീണ്ടും കഴിക്കും. അപ്പം അത് മേടിച്ചപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ, ഉണ്ടാക്കിയിട്ടല്ലേ ഉള്ളൂ. പക്ഷെ അവൾക്കത് അവളെ കയ്യിൽ തന്നെ കിട്ടണം. അങ്ങനെ ഞങ്ങളൊരു മൂലയിൽ പോയിരുന്ന് അവൾക്ക് തുണ്ടേശ പൊട്ടിച്ച് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ ഞങ്ങളും കഴിക്കുന്നുണ്ട്. അവളോട് മാത്രം ഇത് ഫുള്ളും കഴിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക് അറിയണോണ്ട് ഞങ്ങളും കൂടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അത് കഴിച്ച് തീർന്നപ്പോൾ അവൾ വീണ്ടും അലമ്പായി. അപ്പോൾ എനിക്ക് അവ ഐസ്ക്രീം മേടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് അവളെ കയ്യിൽ കൊടുത്തു. അന്ന് ഇച്ചിരി ഒരുപാട് ഐസ്ക്രീം അവൾക്ക് കൊടുത്തിട്ടില്ലല്ലേ, അതിന് വലിയ വലിയ കടിയായിട്ട് ഞാൻ എടുത്ത് കഴിച്ച് ഒരു ഇതൊക്കെ തീർത്തു കൊടുത്തു കേട്ടോ.
അങ്ങനെ ഉച്ചയ്ക്ക് ഇറങ്ങി ഞങ്ങൾ പന്ത്രണ്ട് മണിയായിട്ട് രാത്രി
ഇപ്പോഴാണ് വീടെത്തുന്നത്.
വീടെത്തണത്.
അപ്പൊ നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചു കൊടുത്തത്.
അപ്പോൾ നെക്സ്റ്റ് വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മള് ഡേറ്റിംഗിലാണല്ലോ,
അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ പൊന്നു ഫ്രിഡ്ജിൽ കയറ്റിക്കൊണ്ടിരിക്കുന്നത് അല്ലേ പൊന്ന? പിന്നെ നാളെ മോട്ടറൊക്കെ വാങ്ങിയിട്ട് ഇനി അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഈ ഇത് കുറച്ച് കുറച്ച് സാധനങ്ങളായിട്ടുള്ള പക്ഷേ കുറച്ച് കുറച്ച് സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. ചിയാ സീഡ്, പിന്നെ ഉണക്ക് ഉണക്കമുളക്, പച്ചക്കറി കുറച്ച്, ഇത്രയും സാധനങ്ങളാണ് വാങ്ങിയിട്ടുള്ളൂ, വേറൊന്നുമില്ല അല്ലേ പൊന്ന?
അത്യാവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങൾ മേടിച്ചാട്ടാ. നമ്മൾ ഡേറ്റിംഗ് ആയിരിക്കണോണ്ടാണ് നമ്മൾ ഈ ഐറ്റംസ് ഒക്കെ മേടിച്ചത്.
അതെന്താ?
ഈ സ്റ്റാൻഡിൻ്റെ കൂടെ
ഓക്കെ, അത് ഞാൻ സെറ്റ് ചെയ്ത് തരാം. നീ കാത്തൂനെടുത്ത്
എനിക്ക് ഇത് സാധനം വെക്കണ്ട. അവള് ഞാൻ എടുത്തു കഴിഞ്ഞാൽ
ഇറക്കിയാലോ? അപ്പം ഞാൻ കാത്തൂനെ ഇറക്കിയിട്ട് ഇപ്പോൾ വരാം. അപ്പോൾ ഇവിടെ ഒരാളിതാ അടുക്കളയ്ക്ക് വെക്കാനുള്ള പച്ചക്കറിയുടെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
എനിക്കത് വേറെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ശരി, അത് മേടിക്കും. നീ കണ്ട
ഏതാ
ഒരു കറുപ്പ് കാണില്ലടാ.
ഇതൊന്നുകൂടി താഴെ ഉണ്ടല്ലോ, ഇതൊക്കെ താഴെ ഉണ്ടല്ലോ.
ഇത്രയേ ഉള്ളൂ. ഇവിടെ ഒരാളെ അതിൻ്റെ ഇടയിൽ കണ്ട. ഏ no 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 no. അവളധികം കാണിക്കാത്ത തുണിയും കോണില്ലാതെ ആയിട്ട് ഇരിക്കണത്. ഇതിൻ്റെ അടിയിൽ കണ്ട നടക്കുന്നുണ്ട്. അപ്പോൾ അത് സെറ്റാക്കിയിട്ടുണ്ട് പൊന്നു അല്ലേ പൊന്നാ? ഇതാ അവിടെ നിൽക്കണ ഒരാൾ.